അമ്മ, മേരി മാതാവ്, മിഴി നിറയുമ്പോഴും നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മ നിനക്കുണ്ട്. അരികെ ആ അമ്മയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആശ്വാസം. മംഗളവാർത്ത. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. എലിസബത്തിനെ സന്ദർശിക്കുന്നു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു.
പരിശുദ്ധ മറിയത്തിൻ്റെ അഞ്ച് സവിശേഷതകൾ നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. മനുഷ്യരെല്ലാം പാപത്തിലാണ് ജനിക്കുന്നത്. എന്നാൽ പരിശുദ്ധ മറിയമാകട്ടെ ഉത്ഭവം മുതലേ പിതാവായ ദൈവം തൻ്റെ കൃപയാൽ പരിശുദ്ധയായി സൃഷ്ടിച്ചു. പരിശുദ്ധ മറിയം നിത്യകന്യകയാണ്. കന്യകാവ്രതം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കുകയും ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴ്പ്പെടുകയും ചെയ്ത മറിയം നിത്യകന്യകയായി നിലകൊള്ളുന്നു. പരിശുദ്ധ കന്യകാ മറിയം ദൈവമാതാവാണ്. യേശുക്രിസ്തു എന്ന ഏകരക്ഷകന്റെ അമ്മയായതിനാൽ ദൈവമാതാവെന്നും കാനായിലെ അത്ഭുതം ചെയ്യാൻ കർത്താവായ യേശു മിശിഹ മറിയത്തെ അനുസരിക്കുന്നതിനാലും ദൈവമാതാവെന്നും വിളിക്കപ്പെടുന്നു. പരിശുദ്ധ മറിയം സ്വർഗാരോപിതയാണ്. ആത്മശരീരങ്ങളോടെ ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിനാലാണ് പരിശുദ്ധ മറിയത്തെ സ്വർഗാരോപിത മാതാവെന്നറിയപ്പെടുന്നത്. പരിശുദ്ധ മറിയം നമ്മുടെ നാഥയും അഭിഭാഷകയുമാണ്. തൻ്റെ ദാസരുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ മറിയം നമ്മുടെ രക്ഷകയും നാഥയുമാണ്.